ഹലോ ഗേയ്സ്, ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് മൂന്നാർ വട്ടവടയിലുള്ള സ്ട്രോബെറി തോട്ടത്തിലെ വിളവെടുപ്പാണ്. നമ്മുടെ സ്വന്തമല്ല, മൂന്നാറുകാരുടെ സ്വന്തം കൃഷിരീതിയായ സ്ട്രോബെറി തോട്ടത്തിലെ വിള വിളവെടുപ്പാണ്. അപ്പം നമ്മൾ ടൂറിസ്റ്റുകൾ ചെന്ന് കഴിഞ്ഞാൽ അവർ വണ്ടിയൊക്കെ തടുത്ത് നിർത്തി ഞങ്ങൾ കൃഷി കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ സ്ട്രോബെറി കൃഷി ചെയ്ത രീതി കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളും പോയതാണ് അവരെ കൂടെ. അപ്പോൾ അവർ നമ്മളെ വിളിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ അവരുടെ ഉൽപ്പന്നങ്ങളും അതുപോലെ തന്നെ ഈ സ്ട്രോബെറി ജാംസ് മറ്റുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. വൈൻ സ്ട്രോബെറി കൊണ്ട് അവർ തോട്ടത്തിൽ നിന്ന് ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളെ അവർ ക്ഷണിക്കുന്നത് തോട്ടം കാണാനായിട്ട്. അപ്പോൾ പോയപ്പോൾ പിന്നെ നമ്മൾ വെറുതെ ഒന്ന് കണ്ട് സന്ദർശിച്ച് പോരണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാനും ചെറിയൊരു കവർ എടുത്തിട്ട് കുറച്ച് സ്ട്രോബെറി നമുക്കിഷ്ട നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് സ്ട്രോബെറി പറി പറിച്ചെടുക്കാം. അപ്പോൾ വളരെ നല്ല സ്ട്രോബെറി ഒന്നും ഞങ്ങൾക്ക് കിട്ടിയില്ല. കാരണം അതിന് മുമ്പ് വന്ന വല്ല ടൂറിസ്റ്റുകളുണ്ടെങ്കിൽ ചിലപ്പോൾ അതൊക്കെ പൊട്ടിച്ച് പോയിരിക്കാം. അതല്ലെങ്കിൽ ചിലപ്പോൾ നല്ല ഫ്രൂട്ട്സൊക്കെ അവർ പൊട്ടിച്ച് പൊട്ടിച്ച് വെച്ചിരിക്കാം, നമുക്കറിയില്ല. അപ്പോൾ ഞാൻ ഞങ്ങൾ ചെല്ലുമ്പോൾ നല്ല മഴയൊക്കെ ഉള്ള സമയമായതുകൊണ്ട് മഴ വന്നു കഴിഞ്ഞാൽ സ്ട്രോബെറി പെട്ടെന്ന് നാശമാവും അത്രേ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ കേടായ സ്ട്രോബെറിയൊക്കെയാണ്. അപ്പോൾ അതിൽ നിന്ന് നല്ലത് നമ്മൾ വാങ്ങിക്കുമ്പോൾ നല്ലത് തിരഞ്ഞെടുക്കുക, തിരഞ്ഞ് പൊട്ടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ നമ്മളതിൽ നിന്ന് കുറച്ച് നല്ലത് നോക്കിയിട്ട്, വളരെ കുറച്ച് നല്ലത് നോക്കിയിട്ടൊന്ന് പറിച്ചെടുത്തു. എന്നാലും അതിൽ പൊട്ടൊക്കെ ഉണ്ട്, ചെറു ചെറുതായിട്ട് പൊട്ടലൊക്കെ വന്നതൊക്കെ ഉണ്ട് സ്ട്രോബെറി. എന്നാലും നമ്മൾ ആദ്യമായിട്ടാണല്ലോ, ഞാൻ ആദ്യമായിട്ടാണ് സ്ട്രോബെറി തോട്ടമൊക്കെ കാണുന്നത്. അപ്പോൾ നമുക്കതിൽ നിന്ന് പറിച്ചെടുക്കാൻ കഴിയുകയെന്ന് പറഞ്ഞാൽ ഒരു അനുഭൂതിയാണല്ലോ, വളരെ സന്തോഷം. അപ്പം വെള്ളമൊക്കെ ഉള്ള കാരണം അവിടെ ചെളിയൊക്കെ ഉണ്ട്. ഇത് വരമ്പ് വരമ്പായിട്ടാണ് അവർ കൃഷി ചെയ്തിട്ടുള്ള രീതി. അപ്പോൾ നമ്മൾ നടന്ന് സൂക്ഷിച്ച് നടന്നിട്ട് വേണം നമ്മളിത് പൊട്ടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാനും പൊട്ടിച്ചൊരു കവറിൽ അത്ര തന്നെ ഞാൻ വാങ്ങിച്ചിട്ടുള്ളൂ. പത്ത് ഇരുന്നൂറ് ഗ്രാമൊക്കെ ഉണ്ടാവും, അത്ര തന്നെ വാങ്ങിച്ചിട്ടുള്ളൂ. കിലോന് അറുന്നൂറ് രൂപ എണ്ണൂറ് രൂപ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ കൊണ്ടുപോയത്. പക്ഷെ ഞങ്ങൾക്ക് അറുന്നൂറ് രൂപയായിട്ട് തന്നു. അതുപോലെ തന്നെ അവർ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ജാമ് വൈനൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ജാമൊക്കെ വാങ്ങിച്ചു. കണ്ടില്ലേ, ഇതേപോലെ ചെറുതൊക്കെ ചില കേട് വന്നതുണ്ടായിരുന്നു. നമ്മൾ പൊട്ടിക്കുമ്പോൾ നല്ലത് നോക്കി പൊട്ടിച്ചു എന്നുള്ളൂ. ഈ സ്ട്രോബെറി കൃഷി ചെയ്തതിൻ്റെ അപ്പുറത്തെ കണ്ടത്തിലൊക്കെ ബീട്രൂട്ട്, ബീൻസ്, അതുപോലെ കാബേജൊക്കെയാണ്. വലിയ തോട്ടമുണ്ട്. അപ്പം ഞങ്ങൾ അങ്ങോട്ടൊന്നും പോയിട്ടില്ല കേട്ടോ. കാരണം നമ്മൾ കുറേ സമയം നമ്മളത് കണ്ട് നിൽക്കുമ്പോൾ എല്ലാവരും അത് കാണാനായിട്ട് കുറേ സമയം സ്പെൻഡ് ചെയ്യും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അങ്ങോട്ടൊന്നും പോയില്ല. ഈ ഇവർ ഓരോരുത്തരും ഓരോന്നും കൃഷി ചെയ്യുന്ന, ആരുടെയാണോ കൃഷി ചെയ്യുന്നത് ആ സ്ഥലത്ത് അവർ ചെറിയൊരു മൺകുടിൽ പോലെ ഉണ്ടാവും. അതിലാണ് അവർ ഈ സ്ട്രോബെറിയും അതിൻ്റെ ഐറ്റംസൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ നമ്മൾ വിസിറ്റേഴ്സിനൊക്കെ പെട്ടെന്ന് എടുത്തു തരാനായിട്ട് അവർക്ക് എളുപ്പത്തിനായിരിക്കും. അതുപോലെ അവർ ജോലിയൊക്കെ ചെയ്ത് ഒന്ന് വിശ്രമിക്കാനായിട്ടുള്ള ഒരിടമായിട്ടാവും ചിലപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളത്.